അതെ അതെ പുറമേയുള്ള ചില കോൺഗ്രസ് നേതാക്കന്മാർ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വിഷം തയ്യാറാക്കി കൊണ്ടുവന്നിരിക്കുകയാണ്. മുൻപ് ഞാൻ സൂചിപ്പിച്ചിരുന്നു, നിങ്ങൾ തയ്യാറാക്കി കൊണ്ടുവന്ന വിഷം ഉപേക്ഷിക്കുക, ജനാധിപത്യത്തിൻ്റെയും മതനിരപേക്ഷതയുടെയും പ്രചാരകരായിട്ട് നിങ്ങൾ കടന്നു വരിക. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ, വർഗീയ ചേരിതിരിവുണ്ടാക്കാനുള്ള ശ്രമം എത്ര ഹീനമാണത്. ഒരു തിരഞ്ഞെടുപ്പിൽ വോട്ട് പ്രതീക്ഷിച്ച് എന്തു ചെയ്യാൻ പാടുള്ളൂ? വർഗീയമായിട്ടുള്ള ചേരിതിരിവ് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. അതിൽ നിന്ന് വിട്ടുനിന്നേ മതിയാവൂ. തെരഞ്ഞെടുപ്പൊക്കെ ഇപ്പോൾ കഴിയും, അതിലെ ജയപരാജയമൊക്കെ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. അപ്പോൾ അത്തരത്തിലുള്ള നീക്കങ്ങൾ വരുന്ന സമയത്ത് വ്യവസ്ഥാപിതമായി നേരിടാനേ ഇപ്പം നമുക്ക് പറ്റൂ, മറ്റൊന്നും ചെയ്യാൻ സാധിക്കില്ല. അവരെ പോലെ തിരിച്ച് പ്രചരണം നടത്താൻ കഴിയില്ല. ഞാൻ മുമ്പ് പറഞ്ഞിരുന്നു, വ്യക്തിപരമായിട്ടുള്ള ആക്ഷേപങ്ങളൊക്കെയാണെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് വെക്കാം. പാകിസ്ഥാൻ ചാരൻ എന്നാണ് സ്ഥിരമായി മൈക്ക് അനൗൺസ്മെൻറ്റുകളിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെ വിശേഷിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതൊക്കെ പിന്നെ വിവരമില്ലായ്മ വെളിപ്പെടുന്ന സമയത്ത് നമ്മളതിനെ അങ്ങ് അവഗണിച്ച് തള്ളുക എന്നേ ഉള്ളൂ. പക്ഷേ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കാനും വർഗീയ ചേരിതിരിവുണ്ടാക്കാനും ആസൂത്രിതമായി നീക്കം നടക്കുമ്പോൾ സമൂഹത്തെ കരുതി, സമൂഹത്തിൻ്റെ ഭാവിയെ കരുതി അത് വ്യവസ്ഥാപിതമായി ചോദ്യം ചെയ്യേണ്ടി വരും. അപ്പോൾ ഇടതുപക്ഷം അത്തരത്തിലുള്ള നിയമാനുസൃത നടപടികൾ സ്വീകരിക്കും. മറ്റൊന്നും നിയമാനുസൃതമല്ലാത്തതൊന്നും ഇപ്പോൾ സ്വീകരിക്കാൻ നമുക്ക് സാധിക്കില്ല. നമ്മുടെ മുൻപിൽ നിയമാനുസൃതവും വ്യവസ്ഥാപിതവുമായ പോംവഴികൾ മാത്രമാണുള്ളത്. അത് അവലംബിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്, അത്തരം ഹീനമായ പ്രചരണ ശൈലികൾ ഉപേക്ഷിക്കണം. അതിന് ചില ആളുകളെ പ്രത്യേകമായിട്ട് നിയോഗിച്ചിരിക്കുകയാണ്, അതൊക്കെ ഉപേക്ഷിക്കണം. നല്ല ജനാധിപത്യ സംവാദം, നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട സംവാദം, അക്കാര്യങ്ങൾ തർക്കങ്ങളൊക്കെ ഉണ്ടാവും. എല്ലാ തർക്കങ്ങളും ഉയർന്നു വരട്ടെ, ചർച്ചകളും തർക്കങ്ങളും ഭിന്നാഭിപ്രായങ്ങളും ഒക്കെ ഉണ്ടാവും. അതെല്ലാം സ്വാഗതാർഹമാണ്. പക്ഷെ അവിടെ നിൽക്കണം, സമൂഹത്തിൻ്റെ ഭാവിയെ കരുതണം, അതിൽ വിഷം കലർത്താൻ ശ്രമിക്കരുത് എന്ന് മാത്രമേ ഉള്ളൂ.